Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഈ ആഴ്ചയിലെ ഗോൾഡിന്റെ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് എൻട്രികൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറി പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്നുള്ള ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആദ്യത്തെ ഏരിയ എവിടെയാണ്, അവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമേ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസം പറഞ്ഞ, അതായത് കഴിഞ്ഞ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ ഏരിയ ആയിരുന്നു ഇംബാലൻസ് ഏരിയ. ആ ഇംബാലൻസ് ഏരിയയിലേക്ക് കറക്റ്റായിട്ട് മാർക്കറ്റ് ഇറങ്ങുകയും അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിജക്ഷൻ ക്യാൻഡിലാണ് ഇവിടുന്ന് തന്നിരിക്കുന്നത്. പക്ഷേ സപ്പോർട്ട് എടുത്ത് എവിടെ വരെ പോകും, അതിൽ കണ്ടിന്യൂഷൻ കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കിപ്പോൾ പറയാനായിട്ടില്ല. അതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി നല്ല കീ ഏരിയാസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഇംബാലൻസ് തന്നെയാണ്. മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇതിന്റെ താഴെയുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഉള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്നും പ്രത്യേകിച്ച് ന്യൂസ് ഒന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ആഗോള വിപണിയിൽ നടക്കുന്ന ഈ ഒരു ട്രേഡ് വാർ, അതായത് തീരുവയെ അടിസ്ഥാനപ്പെടുത്തി മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റിൽ തന്നെ ലൈവായിട്ട് തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവറിലേക്ക് എത്തുന്ന സമയത്ത് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വളരെ കഴിഞ്ഞ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ടു നയൻ സെവൻ വണ്ണിൽ നിന്ന് ഏറെക്കുറെ ഇപ്പൊ ടു നയൻ ഫൈവ് സെവൻ വരെ വന്നിട്ടുണ്ട്. വളരെ വലിയൊരു മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. ഒരുപക്ഷെ നല്ലൊരു കണ്ടിന്യൂഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് വൺ അവറിൽ നോക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഇന്നൊരു അപ് ട്രെൻഡിലേക്ക് നോക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൺ ഡേ ചാർട്ടിൽ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തും വെക്കുന്നുണ്ട്. ഇങ്ങനെയാണ് രണ്ട് റെസിസ്റ്റൻസ് ഏരിയ ഇപ്പോൾ വെക്കുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സപ്പോർട്ടാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഡയൽ മാർക്ക് ചെയ്താണ്, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. പോകുന്ന സമയത്ത് നല്ലൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നൊരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്, അതും കൂടി നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും.
ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ശ്രദ്ധിച്ചാൽ കാണാം ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. വീണ്ടും അവിടേക്ക് market വന്ന് വന്ന് മുകളിലോട്ട് പോയി. വീണ്ടും അതിനെ വളരെ ഷാർപ്പായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പോൾ അത് റീടെസ്റ്റിന് വന്നിട്ടുണ്ട്. ഇനി വരുന്ന സമയത്ത് market നന്നായിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഈ ഒരു ലോയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ market വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്, ഒരു സപ്പോർട്ട് എടുക്കാൻ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയ, അതായത് ഈ ലെവലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ഒരു എഫ് ഇ ജിയിൽ നിന്നൊരു പക്ഷെ അത്യാവശ്യം താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ market വരാനുള്ള സാധ്യതയുള്ള ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലിലായിരിക്കും. രണ്ടാമത്തെ ഇവിടേക്കായിരിക്കും. ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും market മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാം എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട ഏരിയ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കുന്നത് ഈ ഒരു ലെവലാണ്, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലാണ്. ഇവിടെ എത്തുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, കളർ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, market ഇപ്പൊ ഇവിടെ വന്ന് നമ്മൾ നേരത്തെ വൺ അവറിൽ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ഏരിയ ആവുമെന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് market നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് വീണ്ടും നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എടുക്കാം. ആ ഒരു ബൈ എടുക്കുന്നതും ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു ടാർഗറ്റ് ആയിരിക്കും ഫസ്റ്റ് വെക്കേണ്ടത്. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഈ ഒരു എഫ് ഇ ജിയിലേക്കായിരിക്കാം വെക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ ഇതിന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇതേ ലെവലിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ലെവൽ വരെ വെക്കാം. ഈ ലെവലിന് മുകളിലോട്ട് വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഒരുപക്ഷെ ഇവിടെ നിന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് market വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ഇംബാലൻസ് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഇംബാലൻസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ലെവൽ വരെ എത്താം. ഈ ലെവൽ വരെ എത്തുന്നതിനേക്കാൾ മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ ഏരിയ ബൈ എടുക്കാം. അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് ബൈ കിട്ടാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയകളാണ്. ഒന്ന് ഇത്, രണ്ടാമത്തെ ഈ ഒരു ഏരിയ. ഇത് രണ്ടും നമുക്ക് ബൈ കിട്ടാൻ സാധ്യതയുള്ള ഏരിയ ആണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇന്നത്തെ ഒരു മൂവ്മെന്റ് കണ്ടിട്ട് അപ് ട്രെൻഡിലേക്ക് ആണെന്നാണ് പൊതുവെ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ എന്നിരുന്നാലും ഓവറോൾ മാർക്കറ്റിന്റെ ഒരു ട്രെൻഡ് നോക്കുന്ന സമയത്ത് താഴോട്ടേക്ക് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പൊ ഈ പോകുന്നത് ഒരുപക്ഷെ ഒരു റെസിസ്റ്റൻസ് എടുക്കാനായിരിക്കാം, അല്ലെങ്കിൽ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എനിവേ, എന്തായാലും മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ ഇരിക്കുക, ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് അനാലിസിസ് ചെയ്തിട്ട് എൻട്രികൾ എടുക്കുക. എൻട്രികളിൽ നിന്ന് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ അനാലിസിസ് കൂടാതെ അല്ലെങ്കിൽ കൺഫർമേഷൻ കൂടാതെ ഒരിക്കലും ട്രേഡ് എടുക്കരുത്. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.